മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മ പടിയിറങ്ങിയിരിക്കുകയാണ്. പത്ത് വർഷം മുംബൈയെ നയിക്കുകയും അഞ്ച് കിരീടം നേടിക്കൊടുക്കുകയും ചെയ്ത ശേഷം രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുകയാണ്. പകരം ഗുജറാത്ത് ടൈറ്റൻസ് വിട്ടുവന്ന ഹാർദിക് പാണ്ഡ്യയെയാണ് മുംബൈ നായകനാക്കിയിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്തിനെ അരങ്ങേറ്റ സീസണിൽ കിരീടം ചൂടിപ്പിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്തു. എന്നാൽ മുംബൈയിലേക്ക് എത്തുമ്പോൾ ഈ മികവ് ആവർത്തിക്കുക എളുപ്പമാവില്ല. മുംബൈയിൽ ഹാർദിക്കിനെ കാത്ത് ചില വെല്ലുവിളികളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട മൂന്ന് വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം മികച്ച ടീം സൃഷ്ടിക്കുക എന്നതാണ്. നിലവിലെ മുംബൈ ടീമിനെ പഴയ ടീമിന്റെ മികവിനോട് ചേർത്ത് നിർത്താനാവുന്നതല്ല. Rohit Sharma, Kieron Pollard, Lasith Malinga, Hardik Pandya, Krunal Pandya എന്നിവരെല്ലാം കളിച്ചിരുന്നപ്പോഴുള്ള മുംബൈയുടെ മികവ് ഇപ്പോഴില്ല. ബൗളിംഗ് നിര ദുർബലമാണ്. ജസ്പ്രീത് ബുംറയെ മാറ്റി നിർത്തിയാൽ ബൗളിങ്ങിൽ മറ്റാരുമില്ല. സ്പിൻ നിരയെല്ലാം വളരെ ശോകം. ഈ സാഹചര്യത്തിൽ ഹാർദിക്കിന്റെ മുന്നിലെ ആദ്യ വെല്ലുവിളി മികച്ച ടീമിനെ പടുത്തുയർത്തുക എന്നതാണ്. മികച്ച ഓൾറൗണ്ടർമാരെയും മികച്ച ബോളർമാരെയും മുംബൈക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കരുത്തുറ്റ ടീമിനെ സൃഷ്ടിക്കുക എന്നതാണ് ഹാർദിക്കിന്റെ മുന്നിലെ വലിയ വെല്ലുവിളി. രണ്ടാമത്തെ കാര്യം ടീമിനുള്ളിൽ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ്. അവസാന സീസണിൽ ഗുജറാത്തിന്റെ നായകനായിരിക്കെ ഹാർദിക് മുംബൈ ഇന്ത്യൻസിനെ പരിഹസിച്ചിരുന്നു. ഇതിനെതിരെ രോഹിത് ശർമ്മയടക്കം രംഗത്തെത്തിയിരുന്നു. വളർത്തി വലുതാക്കിയ രോഹിത്തിനെയും മുംബൈ ഇന്ത്യൻസിനെയും ഹാർദിക് അധിക്ഷേപിച്ചുവെന്ന വികാരം ആരാധകർക്കുള്ളിലുണ്ട്. ഹാർദിക്കിന്റെ മടങ്ങിവരവിൽ സൂര്യകുമാർ യാദവിനും ബുംറയ്ക്കും അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ സീനിയർ താരങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നായകസ്ഥാനം നഷ്ടമായ രോഹിത്തിനെ ഹാർദിക് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും കാത്തിരുന്ന് കണ്ടറിയണം. ടീമിനുള്ളിൽ ഒത്തിണക്കം സൃഷ്ടിക്കുക ഹാർദിക്കിന് വെല്ലുവിളിയാവുമെന്ന കാര്യം ഉറപ്പാണ്. മൂന്നാമത്തെ കാര്യം സ്വന്തം ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കുക എന്നതാണ്. അടിക്കടി പരിക്കേൽക്കുന്ന താരമാണ് ഹാർദിക്. നിലവിൽ അദ്ദേഹം പരിക്കേറ്റ് ടീമിന് പുറത്താണ്. മുംബൈയുടെ നായകനാവുമ്പോൾ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഹാർദിക് കൂടുതൽ ശ്രദ്ധ നൽകണം. നായകനെന്ന നിലയിൽ മാത്രമല്ല, ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക്കിന്റെ മികവ് മുംബൈക്ക് ആവശ്യമാണ്. ഇത് നൽകാൻ സാധിക്കുന്ന താരത്തിൽ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുക എന്നത് ഹാർദിക്കിന്റെ മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. ടീമിനുള്ളിൽ മികച്ച ഫിറ്റ്നസ് അന്തരീക്ഷം കൊണ്ടുവരേണ്ടതും പ്രധാനപ്പെട്ട കാര്യമാണ്. മുംബൈ ഇന്ത്യൻസ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ടീമാണ്. അടുത്ത സീസണിൽ ടീമിനെ പ്ലേ ഓഫിലെങ്കിലും എത്തിക്കാൻ ഹാർദിക്കിന് സാധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം വലിയ വിമർശനം താരം നേരിടേണ്ടി വരും. ഗുജറാത്തിനെ കിരീടത്തിലേക്കെത്തിക്കുകയും റണ്ണറപ്പുകളാക്കുകയും ചെയ്ത മികവ് മുംബൈയിലും ആവർത്തിക്കുക എന്നത് ഹാർദിക്കിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണെന്ന് നിസ്സംശയം പറയാം.